കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ. ഈ പാട്ട് മൂളാത്തവരായി ആരും തന്നെ കാണില്ല. ഇന്നും സംഗീതാസ്വാദകരുടെ പ്ലേലിസ്റ്റിലെ ഫേവറേറ്റ് ഗാനമായിരിക്കും ഇത്. 1991 പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രമായ ഗുണയിലെ ഹിറ്റ് ഗാനമാണിത്. ഏറെ പ്രത്യേകതയുള്ള ഈ പ്രണയഗാനം ചിത്രീകരിച്ചത് എവിടെയാണെന്ന് പലർക്കും അറിയാനിടയില്ല. കൊടൈക്കനാലിലെ ഗുണ കേവ്സ് അഥവാ ഡെവിൾസ് കിച്ചൺ എന്ന ഗുഹയിലാണ് ഈ ഗാനം ചിത്രീകരിച്ചത്. ആ ഗാനത്തിന്റെ ചിത്രീകരണത്തിന് ശേഷം ഗുഹയിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തിയിരുന്നു. ഗുഹയിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുകയും കമിതാക്കൾ ഇവിടെ എത്തി ആത്മഹത്യ ചെയ്യുന്നത് പതിവാകാനും തുടങ്ങിയതോടെ ഗുഹയിലെ ഏറ്റവും ആഴമേറിയ ഭാഗം എന്നേക്കുമായി അടച്ചു. ഈ ഗുഹ കാണാനായാണ് കൊച്ചിയിൽ നിന്നൊരു ടീം പോയത്. തുടർന്ന് അവിടെ കുടുങ്ങിപ്പോകുന്നതും. പറഞ്ഞു വരുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെക്കുറിച്ചാണ്. മഞ്ഞുമ്മൽ ബോയ്സ് കുടുങ്ങിപ്പോയ ഗുണ കേവ്സിനെ കുറിച്ചാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ട്രെയിലർ എത്തിയതോടെയാണ് ഗുണ കേവ്സ് വീണ്ടും ചർച്ചയാകുന്നത്. യഥാർത്ഥ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് പിറവിയെടുത്ത കഥയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. കൊച്ചിയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലത്ത് നിന്നും ഒരു കൂട്ടം യുവാക്കൾ ഗുണ കേവ്സ് കാണാൻ പോകുന്നതും കൂട്ടത്തിലെ ഒരു യുവാവ് ഗുഹയിൽ കുടുങ്ങിപ്പോകുന്നതും പിന്നീട് നടക്കുന്ന രക്ഷാപ്രവർത്തനവുമൊക്കെയാണ് സിനിമ പറയുന്നത്. ഗുണ എന്ന സിനിമയുടെ പേരിൽ അറിയപ്പെടുന്ന ഗുഹയായതിനാൽ തന്നെ മനിതർ ഉണർന്നുകൊള്ളുക ഇത് മനിതക്കാതലല്ലേ എന്ന ഗാനത്തിന്റെ ശകലങ്ങളും സിനിമയുടെ ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിദംബരമാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ജീൻ പോൾ ലാൽ, ചന്തു സലീം കുമാർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നിവരാണ് സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളാകുന്നത്. പറവ ഫിലിംസും ശ്രീ ഗോകുലം മൂവീസും ചേർന്നൊരുക്കുന്ന സിനിമയുടെ all India distribution Dream Big ഫിലിംസാണ് നിർവഹിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. സുഷിൻ ശ്യാമാണ് സംഗീതം. സുഷിനും വേടനും ചേർന്നൊരുക്കിയ ഗാനം നേരത്തെ തന്നെ പുറത്തെത്തിയിരുന്നു. വിവേക് ഹർഷനാണ് ഇതിന്റെ എഡിറ്റിംഗ്. അതേസമയം 1821 ബ്രിട്ടീഷ് ഫോറസ്റ്റ് ഓഫീസറായ BS വാർഡായിരുന്നു ഡെവിൾസ് കിച്ചൺ എന്ന ഈ ഗുഹ കണ്ടെത്തിയത്. പില്ലർ റോക്സ് എന്നറിയപ്പെടുന്ന മൂന്ന് ഭീമാകാരമായ പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹകളുടെ ഒരു കൂട്ടമാണ് ഡെവിൾസ് കിച്ചൺ. ഷോള മരങ്ങളും പുല്ലും നിറഞ്ഞ പ്രദേശത്താണ് ഈ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 2230 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തണുപ്പും മഞ്ഞുമൊക്കെ നിറഞ്ഞ കാലാവസ്ഥയായിരിക്കും ഗുഹക്കുള്ളിലും അതിന് പുറത്തും. വവ്വാലുകൾ സ്ഥിരതാമസമാക്കി ഇവിടുത്തെ ഏറ്റവും അഗാധമായ ഭാഗത്തേക്ക് വീണ് 13ഓളം പേർ മരണപ്പെട്ടിട്ടുമുണ്ട്. ഈ ആഴമേറിയ ഭാഗമാണ് ഡെവിൾസ് കിച്ചൺ അഥവാ പിശാചിന്റെ അടുക്കള എന്നറിയപ്പെടുന്നത്. ഈ അപകടകരമായ ഗുഹകൾ ഇപ്പോൾ സുരക്ഷിതമാണ്. കൂടാതെ വിനോദസഞ്ചാരികൾക്ക് ഗുഹാ സംവിധാനത്തിന്റെ ഭാഗങ്ങൾ ദൂരെ നിന്ന് കാണാനും കഴിയും. പ്രധാന കവാടത്തിൽ നിന്ന് ഏകദേശം 400 മീറ്റർ നടന്നു വേണം സഞ്ചാരികൾ ഗുഹയിലും കുന്നിൻ മുകളിലും എത്താൻ. കൊടൈക്കനാൽ ബസ് സ്റ്റേഷനിൽ നിന്ന് 8.5 കിലോമീറ്ററും പില്ലർ റോക്കിൽ നിന്ന് 1.5 കിലോമീറ്ററും അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഈ ഗുഹയുടെ പേരിന് പിന്നിൽ ഒരു ഹിന്ദു പുരാണവും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. പുരാണങ്ങളനുസരിച്ച് പാണ്ഡവർ ഇവിടെ താമസിച്ചിരുന്ന സമയത്ത് ഭക്ഷണം പാകം ചെയ്യാൻ ഇവിടം ഉപയോഗിച്ചതിനാലാണ് ഡെവിൾസ് കിച്ചൺ എന്ന പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഗുഹയ്ക്ക് സമീപത്ത് ഒരു വാച്ച് ടവർ നിർമ്മിച്ചിട്ടുണ്ട്. കൊടൈക്കനാലിന്റെ കാഴ്ചകളും കാലാവസ്ഥയും ആസ്വദിക്കാൻ കഴിയുന്ന സ്ഥലമാണ് ഇന്ന് ഈ വാച്ച് ടവർ.